ഗവൺമെന്റും എല്ലാ മതങ്ങളും എല്ലാ കുടുംബങ്ങളും നിരോധിക്കുകയും പുറത്താക്കുകയും ചെയ്ത ലഹരി എന്ന മഹാവിധത്തിൽ നിന്ന് ഞങ്ങളുടെ നാടിന് എന്ത് വില കൊടുക്കും ഞങ്ങൾ മുക്തമാക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു ഞങ്ങളുടെ ാരോ മധുക്കളോ സഹോദരിമാരോ അത്തരം വിധത്തിൽ കെട്ടിത്തൊള്ളു പകരം അവരെ കൊണ്ടുവരാം ഏത് എഴുത്തും വരെ പോകാനും ഞങ്ങൾ തയ്യാറാണെന്ന് പ്രതിജ്ഞ അതുപോലെ ആരെങ്കിലും ഞങ്ങളുടെ മണ്ഡലത്തിൽ ലഹരി ഉപയോഗിക്കുകയോ അതിനും സഹായം ഏകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി ബഹുമാനപ്പെട കമ്മിറ്റിക്കോ മകൻ മുഖാതിക്കോ വിവരം നൽകുന്നതാണെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു നേതാൽ ഞങ്ങളുടെ നാട് നാടിനും ലഹരിമുക്തമാകട്ടെ എന്ന് പറഞ്ഞു